Pinarayi വിജയനെ ആക്രമിച്ച് അപകീർത്തിപ്പെടുത്താൻ ഒരു മാർഗവുമില്ല എന്ന് കാണുമ്പോൾ ശരി, എങ്കിൽ മകളെ ലക്ഷ്യം വെക്കാം. വളരെ മനുഷ്യത്വരഹിതമായ ഒരു സമീപനമാണ്. അതെന്താണ്? അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ pinarayi vijayan ഗവൺമെൻറ്റിൽ നിന്ന്? അത് തെളിയിക്കണ്ടേ? അല്ല പിന്നെ വെറുതെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു മുതലാളിയും ചെയ്യില്ല. ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള സംഘടനയുടെ പേരിനോട് സാമ്യമുള്ള ഒരു പേരാണ് S F I O, അല്ലേ? യഥാർത്ഥത്തിൽ ഈ കടുത്ത മുതലാളിത്ത ചൂഷണം നടക്കുന്ന ഈ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ വ്യവസ്ഥയ്ക്കെതിരായിട്ട് എങ്ങനെ സമരം ചെയ്യാൻ കഴിയുമെന്ന് വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം. മാർക്സിൻ്റെ വളരെ പ്രസിദ്ധമായൊരു നിരീക്ഷണമുണ്ട്, മുതലാളിത്ത വ്യവസ്ഥയിൽ ജീവിച്ചുകൊണ്ടാണ് നിങ്ങൾ മുതലാളിത്തത്തിനെതിരായിട്ട് സമരം ചെയ്യുക. അപ്പം ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളോ മകനോ ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് പഠിക്കാൻ പാടില്ല എന്നില്ലല്ലോ. അവർ പഠിക്കുന്നു, അവർ ചില യോഗ്യതകൾ നേടുന്നു. എൻ്റർപ്രണർഷിപ്പ് നമ്മുടെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവരുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു പിന്നെ exalogic എന്ന് പറഞ്ഞ് ഒന്ന് സ്ഥാപിക്കുന്നു. സി എം ആർ എൽ എന്ന് പറയുന്നൊരു കമ്പനി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിയമപരമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണത്, നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കമ്പനിയല്ല. ആ കമ്പനിക്ക് ചില സേവനങ്ങൾ കൊടുക്കാൻ ഈ സ്ഥാപനം തയ്യാറാവുന്നു. അതിന് മാസം അഞ്ച് ലക്ഷം രൂപ അവർ കൊടുക്കുന്നു. അത് കൊടുക്കുന്നത്, ആ രൂപ കൊടുക്കാൻ തീരുമാനിച്ചത് കണക്കിനകത്തുണ്ട്. ബാങ്ക് ട്രാൻസ്ഫറാണ്. ആ പൈസ ഇവർക്ക് കിട്ടുന്നു. ആ കിട്ടുന്ന പൈസയ്ക്ക് ഇവർ നികുതി അടയ്ക്കുന്നു. ഇതെല്ലാം നടക്കുകയാണ്. പിന്നെ വാദിക്കാവുന്ന ഒന്ന്, ഇതെല്ലാം ഇവർക്ക് തന്നെ ഈ ഇവർ ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ നിന്ന് തന്നെ ഈ സേവനം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അഞ്ച് ലക്ഷം രൂപ വീതം മാസം ഈ സേവനത്തിന് കൊടുക്കുന്ന ഈ അറേഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു അഞ്ച് ലക്ഷം രൂപ വീതം മാസം സേവനത്തിന് പ്രതിഫലമായി കൊടുക്കുന്ന കിട്ടുന്നത് വഴി ആ വ്യക്തിയുടെ അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്നും നിയമപരമല്ലാത്ത ചില സഹായം ഈ കമ്പനിക്ക് കിട്ടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്ത് സഹായമാണ് എന്ത് സഹായമാണ് pinarayi vijayan ഗവൺമെൻറ്റിൽ നിന്നും ഈ കമ്പനിക്ക് കിട്ടിയതെന്ന് ഇവിടെ ഇതുവരെ ഒരു സ്ഥലത്തും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതാണ് വസ്തുത. ഇത്ര ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം പിണറായി വിജയനെ ആക്രമിച്ച് അപകീർത്തിപ്പെടുത്താൻ ഒരു മാർഗവുമില്ല എന്ന് കാണുമ്പോൾ ശരി, എങ്കിൽ മകളെ ലക്ഷ്യം വെക്കാം. വളരെ മനുഷ്യത്വരഹിതമായ ഒരു സമീപനമാണ് ഇത്തരത്തിൽ ഉണ്ടാവുന്നത്.
അപ്പൊ ഇതിലൊരു ധാർമ്മിക വിഷയമില്ല എന്ന് തന്നെയാണ് അങ്ങ്.
ഞാൻ ഞാൻ ഞാനീ പറഞ്ഞ ആ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റിൻ്റെ കാര്യത്തിനാണ് ഞാൻ പറഞ്ഞത്. മുതലാളിത്ത സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് മുതലാളിത്തത്തിനെതിരായിട്ട് സമരം ചെയ്യുക, അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. എന്തിനു പിന്നെ നിങ്ങൾ ഈ മുതലാളിത്ത സമൂഹത്തിൽ ജീവിക്കുന്നു നിങ്ങളിതിനെതിരാണെങ്കിൽ? അത് സംബന്ധിച്ച് ഇപ്പം അന്വേഷണങ്ങൾ നടക്കുകയല്ലേ, അതിൻ്റെ റിപ്പോർട്ടെല്ലാം വരട്ടെ, അതിനുശേഷം നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് യുക്തിരഹിതമായ യാതൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ സുഹൃത്ത് പറയുന്നത് പോലെ അങ്ങനെ അഞ്ച് ലക്ഷം രൂപ ഒരു സേവനവും നൽകാതെയാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ, അങ്ങനെ കൊടുക്കണമെങ്കിൽ, അവിടെ ഞാൻ പറഞ്ഞത് ഇത് പരസ്പര ബന്ധമാണ്, അങ്ങനെ കൊടുക്കണമെങ്കിൽ മറ്റെന്തോ ഒരു സഹായം ഇതിന് കിട്ടണം, ക്വിഡ് പ്രോക്കോ. അതെന്താണ്? അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ pinarayi vijayan ഗവൺമെൻറ്റിൽ നിന്ന്? അത് തെളിയിക്കണ്ടേ? അല്ല പിന്നെ വെറുതെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു മുതലാളിയും ചെയ്യില്ല. അങ്ങനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പൈസ കിട്ടാനാണെങ്കിൽ അത്ര വിലയിടിഞ്ഞയാളാണോ pinarayi vijayan? ഈ ഒരു മാസം അഞ്ച് ലക്ഷം രൂപ വീതം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ ആരോപണമൊന്നും വരേണ്ട കാര്യമില്ല, ഒരു തെറ്റ് കണ്ടെത്തിയാൽ നടപടിയെടുക്കാൻ. അവിടെയാണ് സഹ വി എസ് അച്യുതാനന്ദൻ നടപടിക്ക് വിധേയനായിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും എന്തെങ്കിലും ആക്ഷേപം ഉന്നയിച്ചിട്ടാണോ? അല്ലല്ലോ. പരസ്യമായി ചില നിലപാടുകൾ പറയുകയും പാർട്ടിക്ക് അനുയോജ്യമല്ലാത്ത തർക്കങ്ങളിൽ പരസ്യമായി പത്രസമ്മേളനത്തിലൂടെ ഇടപെടുകയും ചെയ്തതിൻ്റെ പേരിലാണ് ഈ രണ്ടുപേരുടെ പേരിലും നടപടിയെടുത്തിട്ടുണ്ട്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അപ്പോൾ പത്രമാധ്യമങ്ങളുടെ ഒരു സഹായത്തിൻ്റെ ആവശ്യമില്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആ പാർട്ടിയിലെ ഏറ്റവും സമുന്നതരായ നേതാക്കന്മാരുടെ മേലിൽ പോലും നടപടിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അഴിമതിയുടെ പ്രശ്നമുണ്ടെന്ന് ഉണ്ടെങ്കിൽ അത് അവഗണിക്കുമോ ഈ പാർട്ടി? അത് തന്നെ ഒരു സാമാന്യ യുക്തിയല്ലേ? ഇവിടെ ഇവിടെ സാമാന്യ യുക്തിയല്ല. എന്താണ് ക്വിഡ് പ്രോക്കോ? ഇതിന് പ്രതിഫലമായിട്ട് എന്താണ് pinarayi vijayan ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്? ഒറ്റ അക്ഷരം അതിനെക്കുറിച്ച് പറയാനില്ല. ഇവിടെ ഇത് പിണറായി വിജയനല്ല കൊടുത്തിട്ടുള്ളത്, എക്സാലോജിക് എന്നുള്ള കമ്പനിക്കാണ്. അങ്ങനെ കുത്തിത്തിരികേണ്ട അതിനിടയിലേക്ക് എൻ്റെ സുഹൃത്തെ. അല്ലല്ല അല്ല, അതെല്ലാം ഇതിനകം തന്നെ വ്യക്തമാക്കപ്പെട്ടതാണ്. അതെല്ലാം സംബന്ധിച്ച് നടക്കട്ടെ, നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ വെളിപ്പെടുത്തുക. ഇതെല്ലാം പലതവണ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങളാണല്ലോ. നമ്മളിപ്പോൾ പാർട്ടി കോൺഗ്രസിന് ശേഷം ഈ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ചിലർക്ക് ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ ഇപ്പോൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന് ഞാൻ അതിന് എൻ്റേതായ വിശദീകരണം തന്നു, മറുപടി പറഞ്ഞു. ഇങ്ങനെ ഒരു വിഷയം പൊന്തി വന്നിരിക്കുന്നു. ഇപ്പം അതിനെക്കുറിച്ച് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള സംഘടനയുടെ പേരിനോട് സാമ്യമുള്ള ഒരു പേരാണ് S F I O, അല്ലേ? അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ ഫലം വരട്ടെ, നമ്മളെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ അതിന് അതിൻ്റെ ഫലം, അന്വേഷണ ഫലം വരുന്നതുവരെ ജീവിച്ചിരിക്കാനുള്ള ആയുർഭാഗ്യം നമുക്കൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ബാക്കി ചർച്ച ചെയ്യാം. അതാണുള്ളത്.